സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നീ പെൻഷനുകൾ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ 2024-ലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ 25-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്നവരും കൂടാതെ ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. മസ്റ്ററിംഗ് ആരംഭിച്ചത് മുതൽ തന്നെ ധാരാളം പേരുടെ ഒരു സംശയമാണ് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് അടുത്ത കാലത്ത് സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോഴത്തെ വാർഷിക മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ടോ? എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. കൂടാതെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്ന 60 വയസ്സിന് താഴെയുള്ളവർ മാത്രം പുനർവിവാഹിത ആയിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് കൂടി എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. എന്നാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിന് മുകളിലുള്ളവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. എന്നാൽ എല്ലാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. ആധാർ നമ്പർ ചേർത്തിട്ടുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരു ഗുണഭോക്താവിൻ്റെ മസ്റ്ററിംഗ് പരാജയം ആവുകയാണെങ്കിൽ പ്രസ്തുത ഗുണഭോക്താവ് ഗസറ്റഡ് ഓഫീസറിൽ നിന്നോ വില്ലേജ് ഓഫീസറിൽ നിന്നോ ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനത്തിൽ നൽകുന്നതോടൊപ്പം അക്ഷയ കേന്ദ്രത്തിൽ നിന്നും മസ്റ്ററിംഗ് പരാജയം ആയി എന്ന സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത ഗുണഭോക്താവിൻ്റെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും കൂട്ടിച്ചേർക്കുന്നതിനുള്ള സൗകര്യം സേവന സോഫ്റ്റ്വെയറിൽ നൽകുന്നുണ്ട്.
2023 ഡിസംബർ 31 വരെ ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളവർക്കാണ് mustering ബാധകമാക്കിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ mustering നടപടികൾ പൂർത്തിയാക്കിയവരും പുതുതായി mustering നടത്തേണ്ടതാണ്. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ mustering പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. സമയപരിധിക്കുള്ളിൽ mustering പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലും mustering നടത്താവുന്നതാണ്. എന്നാൽ mustering നടത്താത്ത കാലയളവിലെ പെൻഷൻ കുടിശ്ശിക ലഭിക്കുന്നതല്ല. ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി ഡിജിറ്റൽ സൈൻ ചെയ്ത ആക്റ്റീവായിട്ടുള്ള എല്ലാ പെൻഷനേഴ്സിനും പെൻഷൻ ലഭിക്കുവാൻ വേണ്ടി mustering നടത്തേണ്ടതാണ്. അതായത് 2023 ഡിസംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ mustering നടത്തിയിരിക്കേണ്ടതാണ്. ക്ഷേമനിധി പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വാങ്ങുന്ന വ്യക്തി നേരിട്ട് തന്നെ നിർബന്ധമായും അക്ഷയയിൽ പോകേണ്ടതാണ്. ഗുണഭോക്താവ് പെൻഷൻ വാങ്ങുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിച്ച ആധാറിലുള്ള വിരലടയാളവും mustering നടത്തുന്ന സമയത്തെ വിരലടയാളവും ഒന്നായാൽ മാത്രമേ mustering പൂർത്തിയാകുകയുള്ളൂ. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആധാർ കാർഡ് ഇല്ലാത്തവർ ഗസറ്റഡ് ഓഫീസറിൽ നിന്നോ വില്ലേജ് ഓഫീസറിൽ നിന്നോ ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിനും സംസ്ഥാനത്തിലെ ഏത് അക്ഷയ കേന്ദ്രം വഴിയും mustering പൂർത്തീകരിക്കാവുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ള പക്ഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.